നവകേരള സദസ്സിന് വേണ്ടി ബസ് വാങ്ങിയത് മന്ത്രിസഭ അംഗീകരിച്ചു. ബസ് വാങ്ങി സൗകര്യങ്ങൾ ക്രമീകരിച്ച ഗതാഗത സെക്രട്ടറിയുടെ നടപടിക്കാണ് സാധൂകരണം നൽകിയത്. 1 കോടി രൂപ ചെലവഴിച്ചാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ ബസ് വാങ്ങിയത്. ആശ്രിജിത്ത് ചേരുന്നു. ആശ്രിജിത്ത്, നവകേരള സദസ്സിന്റെ ബസിന്റെ ഇപ്പോൾ ഔദ്യോഗികമായ അംഗീകാരം, അഡ്മിനിസ്ട്രേറ്റീവ് അപ്രൂവലാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഭരണപരമായ അംഗീകാരമാണ് നൽകിയിരിക്കുന്നത് എന്നാണ്, അനുമതിയാണ് നൽകിയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണോ ശ്രീജിത്ത്?
അരുൺ, നവകേരള സദസ്സിന് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സംസ്ഥാനത്തുടനീളം സഞ്ചരിക്കാനായി ബസ് വാങ്ങിയിരുന്നു. ഗതാഗത സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം 1 കോടി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബസ് വാങ്ങി സൗകര്യങ്ങൾ ക്രമീകരിച്ചത്. എന്നാൽ ഇതിന് മന്ത്രിസഭയുടെ അംഗീകാരം ഉണ്ടായിരുന്നില്ല. മന്ത്രിസഭയുടെ സാധൂകരണത്തിന് വേണ്ടിയാണ് ഇന്ന് ഗതാഗത സെക്രട്ടറിയുടെ ഈ തീരുമാനം വന്നത്. അത് മന്ത്രിസഭ അംഗീകരിച്ചു. 1 കോടി 5 ലക്ഷം രൂപ ചെലവഴിച്ചുള്ള ഗതാഗത സെക്രട്ടറിയുടെ ബസ് വാങ്ങി ക്രമീകരണങ്ങൾ ഒരുക്കിയ തീരുമാനമുള്ള നടപടിക്കാണ് അംഗീകാരം നൽകിയത്. നേരത്തെ ബസ് വാങ്ങുന്നതും ഈ ബസിന്റെ സൗകര്യങ്ങളെ പറ്റിയും ഏറെ വിവാദങ്ങൾ ഉയർന്നിരുന്നു. പിന്നീട് ബസ്സുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, സൗകര്യങ്ങൾ മറ്റ് ബസ്സുകളെ അപേക്ഷിച്ച് കുറവാണെന്ന കാര്യം വന്നതോടെയാണ് വിവാദങ്ങൾക്ക് ശമനമുണ്ടായത്. എന്തായാലും ബസ് ഇപ്പോഴും വാർത്തകളിൽ നിന്ന് ഒഴിയുന്നില്ല. ബസ് വാങ്ങിയ നടപടിക്കടക്കം സാധൂകരണം നൽകുന്നതാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് വന്നത്.
ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ബസ് വാങ്ങിയതിന് മന്ത്രിസഭയുടെ സാധൂകരണം ലഭിക്കുന്നു. ഗതാഗത സെക്രട്ടറിയുടെ നടപടിക്കാണ് ഇപ്പോൾ മന്ത്രിസഭയുടെ സാധൂകരണം ലഭിച്ചിരിക്കുന്നത്.